കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃസ്ഥാനത്തേക്കുള്ള മത്സരം കടുക്കുകയാണ്. മുൻ ക്യാബിനറ്റ് മന്ത്രി മെൽ സ്ട്രെഡ് പുറത്തായതോടുകൂടി നിലവിൽ നാലു പേരാണ് മത്സര രംഗത്തുള്ളത്. മുൻ മന്ത്രി റോബർട്ട് ജെന്റിക് നിലവിൽ മുപ്പത്തിയെട്ട് വോട്ടുകളോടെ മുന്നിൽ നിൽക്കുകയാണ്. ഇരുപത്തിയാറ് വോട്ടുകളുമായി കെമി ബാഡ്നോക്ക് രണ്ടാം സ്ഥാനത്തെത്തി. ജെയിംസ് ക്ലവർലിക്കും ടോം ടുഗൻഡട്ടിനും ഇരുപത്തിയൊന്ന് വോട്ടുകൾ വീതം ലഭിച്ചിട്ടുണ്ട്. ടോറി എംപിമാർ പങ്കെടുത്ത വോട്ടിംഗിൽ മെൽസ്ട്രെഡിനും വെറും പതിനാറ് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത മാസത്തെ പാർട്ടി സമ്മേളനത്തിന് ശേഷം എംപിമാർക്കിടയിൽ അടുത്ത വട്ട വോട്ടിംഗ് നടക്കും. സ്ഥാനാർത്ഥികൾ രണ്ടുപേർ മാത്രമാകുമ്പോൾ നേതാവ് ആരെന്ന് തീരുമാനിക്കുന്നതിന് പാർട്ടി അംഗങ്ങൾ വോട്ടിംഗിൽ പങ്കെടുക്കുന്നതാണ്. മത്സരത്തിൽ നിന്ന് പുറത്തായെങ്കിലും മത്സരം ശരിക്കും ആസ്വദിച്ചു എന്നാണ് പുറത്തായതിനു ശേഷം സ്ട്രൈഡ് എക്സിൽ പ്രതികരിച്ചിരിക്കുന്നത്. മത്സരത്തിന്റെ ഭാഗമായി ധാരാളം പേരുമായി കൂടിക്കാഴ്ചകൾ നടത്താൻ സാധിച്ചുവെന്നും തങ്ങളുടെ പാർട്ടിക്ക് ഇപ്പോഴും ശക്തമായ അടിത്തറയുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മത്സരത്തിൽ വിജയിക്കുന്നയാൾ മുൻ പ്രധാനമന്ത്രി ഋഷി സുനക്കിന് പകരം പാർട്ടി നേതൃസ്ഥാനം ഏറ്റെടുക്കും. ഋഷിയുടെ നേതൃത്വത്തിലായിരുന്ന പാർട്ടി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞയാഴ്ച നടന്ന എം പിമാരുടെ ആദ്യ റൗണ്ട് വോട്ടിംഗിൽ മുൻ ഹോം സെക്രട്ടറിയായ പ്രീതി പട്ടേൽ പുറത്തായിരുന്നു. രണ്ടാം റൗണ്ടിൽ ജെന്റിക്കും ബാഡ്നോക്കും തങ്ങളുടെ വോട്ട് നില അല്പം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കവർലിക്ക് ഒന്നാം റൗണ്ടിൽ ലഭിച്ച ഇരുപത്തിയൊന്ന് വോട്ടുകൾ തന്നെ രണ്ടാം റൗണ്ടിൽ ലഭിച്ചപ്പോൾ ഡുഗൻഡട്ടിന് കഴിഞ്ഞ റൗണ്ടിനേക്കാൾ നാല് വോട്ടുകൾ കൂടുതലായി ലഭിച്ചു. മുൻ വർക്ക് ആൻഡ് പെൻഷൻസ് സെക്രട്ടറിയായ സ്ട്രൈഡ് കൺസർവേറ്റീവുകൾ അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് കടുത്ത സുനക് പക്ഷക്കാരനായിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പല മാധ്യമങ്ങളിലും ഋഷിയുടെ നയങ്ങളെ പ്രതിരോധിക്കാനെത്തിയത് അദ്ദേഹമായിരുന്നു. പാർട്ടിയെ കൺസർവേറ്റീവ് മൂല്യങ്ങളിലൂന്നി ഏകോപിപ്പിക്കുവാനും അതുവഴി പൊതുജന വിശ്വാസം തിരിച്ചു പിടിക്കുവാനുമാണ് സ്ട്രെഡ് ഉന്നം വെക്കുന്നത്. News desk Magnavision.